നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
Celebrating 50 years. Majestic Jewellers.
അങ്ങനെ ഇത് പോയി എന്ന് വിചാരിച്ച് വേറെ വല്ല എന്തെങ്കിലും ജന്തുക്കളായിരിക്കും വിചാരിച്ച്. പിന്നെ ഇത് പോകാതെ ആയപ്പോഴാണ് ഉറപ്പ് പറ്റിയത്. ഒരു 8-9 മണിയാവുന്ന വരെ അവൻ ആ സാധനം അവിടെ ഉണ്ട്, പോയിട്ടില്ല. ഇതാണെങ്കിൽ അകലെയുള്ള കണ്ണാണ്, പറഞ്ഞാൽ മനസ്സിലായി, കുറേ വിട്ടിട്ടാണ്. പൂച്ചൻ്റെതോ കുറുക്കൻ്റെതോ ആണെങ്കിൽ അടുത്താണ് ആൾക്കാരെ കാണുക നമ്മൾ. ഇത് രണ്ട് ലൈറ്റ് പിടിപ്പിച്ച മാതിരി കിടന്ന മരത്തുമ്പോൾ വെട്ടിയിട്ട മരത്തുമ്പോൾ കെടുക്കുക. ആൾ ഒതുങ്ങിയതിന് ശേഷം അവൻ പോയി, പിന്നെ കണ്ടിട്ടില്ല.
പുറത്തൂർ പടിഞ്ഞാറേക്കര കാട്ടിലപ്പള്ളിയിൽ നാട്ടുകാരുടെ ഉറക്കം കെടുത്തിയ അജ്ഞാത ജീവി പുലിയെന്ന് സ്ഥിരീകരിച്ച വനം വകുപ്പ്. ഞായറാഴ്ച രാവിലെ കാട്ടിലപ്പള്ളിയിൽ പരിശോധന നടത്തിയ വനം വകുപ്പ് സംഘമാണ് പുലി സാന്നിധ്യം ഉറപ്പിച്ചത്. രണ്ടാഴ്ചയിലേറെയായി പുലിപ്പേടിയിൽ കഴിയുന്ന നാട്ടുകാർ ഇതോടെ വീണ്ടും ആധിയിലായിരിക്കുകയാണ്. കാട്ടിലപ്പള്ളിയിലെ കാടുമൂടിയ പ്രദേശത്ത് കണ്ട കാൽപ്പാടുകളാണ് വനംവകുപ്പ് സംഘം പരിശോധിച്ചത്. മണലിൽ ആഴത്തിൽ പതിഞ്ഞിട്ടുള്ള വലിയ കാൽപ്പാടുകളാണ് ഇവിടെയുള്ളത്. നേരത്തെയും കാൽപ്പാടുകൾ കണ്ടിരുന്നെങ്കിലും കാട്ടുപൂച്ചയുടേതാണെന്ന നിഗമനത്തിലായിരുന്നു അധികൃതർ. ശനിയാഴ്ച രാത്രി മത്സ്യത്തൊഴിലാളിയായ ആയിച്ചപ്പുരയ്ക്കൽ സെയ്തു പുലിയെ കണ്ടതോടെയാണ് നാട്ടുകാർ വനംവകുപ്പിന്റെ സഹായം തേടിയത്. രാത്രി മത്സ്യം പിടിക്കുന്നതിനിടെ പുഴക്കരയിലെ മരത്തിൽ പതുങ്ങിയിരിക്കുന്ന നിലയിലാണ് പുലിയെ കണ്ടതെന്ന് സൈതു editor ലൈവിനോട് പറഞ്ഞു.
ഇന്നലെ അവിടെ പണിയെടുക്കുമ്പോഴേ ഇത് അരുവ് കൂടി വലട്ടിട്ട് അവിടെ നിൽക്കുകയും ഈ നേരത്ത് കരുനായ്ക്കൾ വെള്ളത്തിലിറങ്ങി, കാട്ടിൽ നിന്ന് ഇങ്ങട് ഇറങ്ങി ഇതിനെ പിടിക്കാൻ വേണ്ടി വന്നതാണ്, പറ്റിയില്ല അവർക്ക്. അങ്ങനെയാണ് ഇതിനെ നമ്മൾ കാണുന്നത്. അങ്ങനെ ഇത് പോയി എന്ന് വിചാരിച്ച് വേറെ വല്ല എന്തെങ്കിലും ജന്തുക്കളായിരിക്കും വിചാരിച്ച്. പിന്നെ ഇത് പോകാതെ ആയപ്പോഴാണ് ഉറപ്പ് പറ്റിയത്. ഒരു 8-9 മണിയാവുന്ന വരെ അവൻ ആ സാധനം അവിടെ ഉണ്ട്, പോയിട്ടില്ല. ഇതാണെങ്കിൽ അകലെയുള്ള കണ്ണാണ്, പറഞ്ഞാൽ മനസ്സിലായി, കുറേ വിട്ടിട്ടാണ്. പൂച്ചൻ്റെതോ കുറുക്കൻ്റെതോ ആണെങ്കിൽ അടുത്താണ് ആൾക്കാരെ കാണുക നമ്മൾ. ഇത് രണ്ട് ലൈറ്റ് പിടിപ്പിച്ച മാതിരി കിടന്ന മരത്തുമ്പോൾ വെട്ടിയിട്ട മരത്തുമ്പോൾ കെടുക്കുക. ആൾ ഒതുങ്ങിയതിന് ശേഷം അവൻ പോയി, പിന്നെ കണ്ടിട്ടില്ല. ഞാൻ ആ അറ്റത്ത് കൊണ്ടേ മഞ്ചു പിടിച്ചിട്ട് അങ്ങനെയാണ് പോയത് വീട്ടിൽ. എന്നിട്ട് ഇവരോട് രാവിലെ പറഞ്ഞ് കാര്യങ്ങളൊക്കെ ഇവർ വന്ന് അവരും കണ്ട് കാലടിയൊക്കെ അല്ലേ കണ്ടില്ലേ? ആ ഇന്നലെ ഒരു 7 മണിക്ക്, ഈ നേരത്തെ 7 മണിക്ക് ഞാൻ ഈ നേരത്തെ ഇറങ്ങലാണ്.
നിങ്ങൾ സാധാരണ ഈ നേരത്തെ പുഴയിൽ മത്സ്യം പിടിക്കുന്ന ആളാണ്.
10 മണിക്ക് ഞാൻ പോകും. കയറി 10 മണിക്ക് പോകും.
തിരിച്ചു കയറുന്നത് 10 മണിക്കാണ്.
10 മണി 11 മണിയൊക്കെ ആവും.
ഇത് ഏത് ഭാഗത്തായിരുന്നു?
അതാ ഭാഗത്താണ്. ഇവിടുന്ന് ഒരു 50 മീറ്റർ ഉണ്ടാവും. നമ്മൾ നിൽക്കുന്നത് 50 മീറ്റർ. പോയിൻ്റ് അരുവിൽ ഞാനും അതും കൂടിയിട്ട് ഒരു 30 മീറ്റർ അകലുണ്ടായിട്ടുള്ളൂ.
അതിങ്ങനെ മരത്തിന് മേലെ കിടക്കുകയാണ്, അനങ്ങുന്നില്ല.
മരത്തിൻ്റെ മേലെ കിടക്കുകയായിരുന്നു. അല്ല, അവർ ഇര പിടിക്കാൻ കിട്ടാതായപ്പോൾ ഈ കരിനായ്ക്കൾ, നീർനായ്ക്കൾ മനസ്സിലായി, അവരാ മടയിൽ അവിടെ കയറി ഇരിക്കലുണ്ട്. അതിനെ പിടിക്കാനാണ് അവൻ അവിടെ വന്നത്. പിന്നെ പട്ടിക്കുട്ടികളൊക്കെ കൊന്നിട്ട് ഒരു മാസം മുമ്പിലേ. അപ്പോൾ അവരെ ഫോറസ്റ്റുകാർ വന്ന് കണ്ട് പരിശോധിച്ച് പോയി. അവർ ഉറപ്പ് വരുത്തി പുലിയാണെന്ന് ഉറപ്പ് കാണിച്ചത്. ഇപ്പം നമുക്ക് ചെറുപ്പം മുതൽ ഇവിടെ പെരുമാറുന്ന ആളല്ലേ, ഇതുവരെ ഒരു സാധനം നമ്മളെ കണ്ടിട്ട് മുട്ടിയിട്ടില്ല. ഇതിപ്പോൾ ആദ്യമായപ്പോൾ അതിന് മുന്നിയാന്ന് ഇവിടെ കുട്ടികൾ കണ്ടിട്ട് വിശ്വസിച്ചില്ല. അവർ പറഞ്ഞിട്ട് ആൾക്കാർ ഇരിപ്പാണെന്ന് കരുതിയിട്ടേ അത് ഒഴിവാക്കി വിട്ടു. പിന്നെ അതിപ്പോൾ ഉറപ്പ് വരുത്താൻ പോയി എണ്ണി നോക്കാനൊന്നും പറ്റില്ലല്ലോ. അതിന് എത്ര രോമുണ്ട്, എത്ര മൂക്കുണ്ടെന്ന് നോക്കി പോക്കാൻ പറ്റില്ലല്ലോ. അതിൻ്റെ അടുത്ത് പോകാൻ പറ്റുമോ? ആ കണ്ണാണ് കാണുന്നത്.
വെട്ടി തിളങ്ങുന്ന കണ്ണാണ് കാണുന്നത്,
ആ കണ്ണാണ്. അപ്പോൾ കണ്ണാന്ന് വെച്ചാൽ കുറുക്കനോ പിന്നെ നായ്ക്കളാണെങ്കിൽ 1 മിനിറ്റ് 2 മിനിറ്റ് നിൽക്കുള്ളൂ, അവർ പോകും. ഇത് പോകണില്ല, പോകാനതിന് പറ്റില്ല. പിന്നെ അവർ 9 മണി ആവാനായപ്പോൾ അവിടുന്ന് പോയി, അങ്ങോട്ട് പോയി, വടക്കോട്ടാണ് പോയത്. വടക്കോട്ട് പോയി എന്നുള്ള അറിയിപ്പ് എന്താണെന്നറിയോ, ഇവർ മറ്റേ നായ്ക്കൾ പ്രതികരിച്ചിരുന്നില്ല. അപ്പോൾ അവിടെ പിള്ളേരുണ്ട്, പിള്ളേരൊക്കെ ഓടി കഴിച്ചില്ലായി. അത് എന്തുകൊണ്ടാണ് പിള്ളേർ ഓടി എന്നുള്ളത് എനിക്ക് പറയാൻ പറ്റില്ല.
അറിയില്ല.
ആ രാത്രിയല്ലേ, ഇങ്ങനെ വെള്ളം പറ്റിയോണ്ടാണ് കിട്ടാഞ്ഞ് താന്നു പോയിട്ട്. അല്ലെങ്കിൽ അവർ പിടിച്ചിട്ട് പോകും, അവൻ പിടിച്ച് കയറി പോകും, നമ്മളൊന്നും കാണൂല.
അപ്പോൾ ഇത് നീർനായ ഇഷ്ടംപോലുള്ള സ്ഥലമാണ്.
ആ ഇഷ്ടമായിട്ടുണ്ട്. ഇപ്പോൾ ഇല്ല ഇവിടെ, ഇപ്പോൾ കാണാൻ കാണില്ല.
അപ്പോൾ ഒരു പക്ഷേ പുലിയുടെ ഭക്ഷണം നീർനായ ആയിരിക്കും അല്ലേ?
നീർനായാണ് മെയിൻ ഭക്ഷണം.
അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ നമ്മൾ ഈ നാട്ടുകാരെ അറിയാത്തത്.
നായ്ക്കളെ കൊന്നിട്ടതും.
ആ അതുകൊണ്ടാണ് നാട്ടുകാർ അറിയാത്തത്.
നാട്ടുകാരെ അറിയാത്തത് അതുകൊണ്ടായിരിക്കും.
ഇപ്പോൾ നാടൻ നായിനെ ഒന്ന് രണ്ട് എണ്ണത്തിനെ ഒന്നിനെ ഞങ്ങൾ രണ്ടാം കൂടി കുഴിച്ചിട്ട് ഒന്നിനെ അത് പൈതി തിന്നിട്ട് തലകൊട്ടി മാത്രം ബാക്കിയാക്കി ബാക്കിയൊക്കെ തിന്ന് കാട്ടിൽ.
ആ, അത് നമുക്ക് കാണിച്ചു കൊടുക്കുമ്പോൾ.
നമ്മൾ പിന്നെ ഇവിടെ പോത്തിനായിട്ടുണ്ടാവും രാവിലെ മുതൽ 6 മണി 7 മണി മുതൽ 5 മണി വരെ ഇതിൻ്റെ ഉള്ളിലുണ്ടാവും. ഇതുവരെ അങ്ങനത്തെ ഒന്നും കണ്ടിട്ടില്ല. ഇപ്പോൾ ഇന്നലെ ആദ്യമായിട്ടാണ്. ഇത് പുലി തന്നെ, വേറെ വർത്താനില്ല. ഫോറസ്റ്റുകാരൊക്കെ വന്ന് അവർ ഉറപ്പ് വരുത്തിയിട്ടാണ് പോയത്. സാധനം ചെറുതാണ്, വലിപ്പമൊന്നുമില്ല എന്നൊക്കെ അങ്ങനെയല്ലേ പറഞ്ഞേ.
ടിപ്പു സുൽത്താൻ റോഡിന്റെ കിഴക്ക് പൊന്നാനിപ്പുഴയുടെ ഓരത്ത് ഏക്കർ കണക്കിന് ഭൂമി കാടുമൂടി കിടക്കുകയാണ്. ഇവിടെയാണ് സൈദു പുലിയെ കണ്ടത്. പടിഞ്ഞാറ് ഭാഗം മത്സ്യത്തൊഴിലാളി കുടുംബങ്ങൾ അടങ്ങുന്ന ജനവാസ കേന്ദ്രമാണ്. പുലിയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചതോടെ നാട്ടുകാർ ആധിയിലാണ്. ജാഗ്രത പാലിക്കാനാണ് വനംവകുപ്പ് അധികൃതർ നൽകിയിട്ടുള്ള നിർദ്ദേശമെന്ന് നാട്ടുകാരനായ ബാദുഷ എഡിറ്റർ ലൈവിനോട് പറഞ്ഞു.
ഇന്നലെ ഇവിടുത്തെ ഇക്കാക്ക നമ്മളെ ജ്യേഷ്ഠന് പുഴയിൽ മത്സ്യം പിടിക്കാൻ പോയപ്പോഴാണ് രാത്രി അയാൾ കാണുന്നത്. അങ്ങനെ വെളുപ്പിന് എന്നെ വിളിച്ചു പറഞ്ഞു. അങ്ങനെ ഇവിടെ ഇവനും കൂട്ടി ഞങ്ങൾ 3 പേരെന്ന് കാട്ടിൽ പോയി അതിൻ്റെ കാൽപ്പാടുകളൊക്കെ കണ്ട് അത് നിന്ന സ്ഥലം ഇരുന്ന മരമൊക്കെ പോയി നോക്കിയപ്പോൾ അങ്ങനെ ഞങ്ങൾ ഫോറസ്റ്റുകാരെ വിളിച്ചു റിപ്പോർട്ട് വന്നു. ഫോറസ്റ്റുകാർ വന്നു, ആ സ്ഥലം കണ്ട് കാൽപ്പാടൊക്കെ നോക്കിയപ്പോൾ പുലിയാണെന്നുള്ളത് സ്ഥിരീകരിച്ചു. ഞങ്ങളെ അധികാരികളെ അറിയിച്ചിട്ടുണ്ട്. വേണ്ട നടപടികൾ അവർ ചെയ്യാൻ നമുക്ക് പറഞ്ഞു. കഴിഞ്ഞ ആഴ്ചയിൽ ഇതേപോലെ കാൽപ്പാടുകൾ കണ്ടെന്ന് പറഞ്ഞിട്ട് ഇവിടെ പഞ്ചായത്തിന്റെ അധികാരികളൊക്കെ വന്ന് നോക്കിപ്പോയതാണ് സ്ഥലമാണ്.
സാധ്യത
പുലിക്ക് നന്നായിട്ട് താമസിക്കാൻ പറ്റിയ സ്ഥലമാണ്. ഇതിൻ്റെ ബാക്കിൽ കാണുന്ന വലിയ കാടാണ്. വ്യക്തികളെ സ്ഥലമാണ്, അവരിത് വൃത്തിയാക്കുന്നില്ല. വലിയ കാടാണ് കാണുന്നത്. ഒരാൾ ഇറങ്ങിയാലൊന്നും കാണില്ല, അത്ര നല്ല കാടാണ്.
ഈ ഫോറസ്റ്റ് ഇപ്പോൾ പുലിയാണെന്ന് സ്ഥിരീകരിച്ചു എന്ന് പറയാൻ പറ്റുമോ?
സ്ഥിരീകരിച്ചു.
അവർ നൽകുന്ന മറ്റു നിർദ്ദേശങ്ങൾ എന്തൊക്കെയാണ്?
അവർ നിർദ്ദേശങ്ങൾ ഇനി അവർ നിരീക്ഷണ ക്യാമറ വെക്കാൻ പറഞ്ഞിട്ടുണ്ട്. അതേപോലെ കൂട് വെക്കാൻ പറഞ്ഞിട്ടുണ്ട്. കൂട് മറ്റേ അരീക്കോട് ഫോറസ്റ്റ് സ്റ്റേഷനിലാണ്. അവിടേക്ക് ബന്ധപ്പെട്ട അവർ നമ്പർ തന്നിട്ടുണ്ട്, വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർ എത്തിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇന്ന് ഫോറസ്റ്റിൽ നിന്ന് ആരൊക്കെയാണ് വന്നത്?
ഉദ്യോഗസ്ഥന്മാരെ വന്നത്, ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരെ വന്നത്. അവർ നമുക്ക് നമ്പറൊക്കെ തന്നിട്ടുണ്ട്.
ഈ പോലീസ് പഞ്ചായത്തൊക്കെ പ്രത്യേകിച്ച് നടപടി എടുത്തോ
പഞ്ചായത്ത് അധികാരികൾ നമ്മൾ വിവരം അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ നടപടി എടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പോലീസിൽ നമ്മൾ അറിയിച്ചിട്ടില്ല. പഞ്ചായത്ത് അധികാരിയെ അറിയിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
എന്നോ പറഞ്ഞിട്ട്
ഒരു നായനെ ഇവിടെ ആക്രമിച്ചിട്ട് ഞങ്ങളിവിടെ കുഴിച്ചിട്ടുണ്ട് ഈ വീട്ടുകാർ.
ആ വീട് ഈ പരിസരത്ത് തന്നെ
ഈ വീടിൻ്റെ ഉള്ളിൽ നിന്നാണ് നായനെ ആക്രമിക്കുന്നത്. നായനല്ല, കുറുക്കൻ്റെ കുട്ടീനെ. മുൻകരുതലുകളൊന്നും ആരും എടുത്തിട്ടില്ല, ജാഗ്രത പുലർത്തുന്നു മാത്രമേ ഉള്ളൂ. ഫോറസ്റ്റ് അങ്ങനെ നമുക്ക് അതിൻ്റെ സാധ്യതകളൊന്നും പറ്റി പറഞ്ഞിട്ടില്ല. ഇനിയിപ്പോൾ ചിലപ്പോൾ ഈ മലവെള്ളപ്പാച്ചിലിന് വെള്ളമൊക്കിനൊക്കെ ഇതിൻ്റെ തൊട്ടടുത്ത് കായലാണ്. അപ്പോൾ കായലിൽ കൂടി വന്നതാവും എന്നാണ് നമ്മൾ സംശയം.
സംശയം.
അങ്ങനെ വരാൻ സാധ്യതയുള്ളൂ.
ഏതാനും വർഷം മുമ്പ് പുറത്തൂർ പടിഞ്ഞാറേക്കര അഴിമുഖത്ത് പുലിയെ കണ്ടെത്തുകയും പിടികൂടുകയും ചെയ്തിരുന്നു. ദിവസങ്ങൾ നീണ്ട കാത്തിരിപ്പിന് ശേഷമായിരുന്നു പുലി അന്ന് കെണിയിലായത്. കഴിഞ്ഞ രണ്ടാഴ്ചക്കിടെ പടിഞ്ഞാറേക്കര കാട്ടിലപ്പള്ളി ഭാഗങ്ങളിൽ റോഡരികിൽ പുലിയെ കണ്ടതായി സന്ദേശങ്ങൾ പ്രചരിച്ചിരുന്നു. രണ്ടാഴ്ച മുമ്പ് വീട്ടിലെ വളർത്തുനായയെ കൂട് തകർത്ത് ആക്രമിച്ച സംഭവവുമുണ്ടായി. തെരുവുനായകൾ കൊല്ലപ്പെടുകയുമുണ്ടായി. തുടർന്ന് പുലിയെന്ന അഭ്യൂഹങ്ങൾ പലതവണ ഉയർന്നു. ഇടയ്ക്ക് പറവണ്ണ മേഖലയിലും പുലിയെ കണ്ടതായി പ്രചാരമുണ്ടായിരുന്നു. വനം വകുപ്പ് അധികൃതർ സ്ഥലത്തെത്തി പുലിയല്ലെന്ന് സ്ഥിരീകരിച്ചതോടെയാണ് നാട്ടുകാർ പുലിപ്പേടിയിൽ നിന്ന് മോചിതരായത്. എന്നാൽ ഇതിന് പിന്നാലെയാണ് പടിഞ്ഞാറേക്കര കാട്ടിലപ്പള്ളിയിൽ പുലി സാന്നിധ്യം ഉറപ്പിച്ചിരിക്കുന്നത്. പുലിയെ പിടിക്കുവാനുള്ള കൂടടക്കം സ്ഥാപിക്കാനുള്ള നടപടികളിലേക്ക് കടക്കാൻ ഒരുങ്ങുകയാണ് വനംവകുപ്പ്. പുലിയുടെ താവളം കൃത്യമായി തിരിച്ചറിയാൻ സാധിക്കാത്തത് വെല്ലുവിളിയാണ്. Editor live, Purathur.
എന്താ അൻവർക്ക?
ആ, എല്ലാം ഇത് നോക്ക്.
മോളെ, എല്ലായോ?
ഓൾമോസ്റ്റ് എല്ലായി. ഈ ഒരു ഡിസൈൻ മാത്രം കണ്ടില്ല.
അതിനെന്താ, മോൾ ആ ഡിസൈൻ ഞങ്ങൾക്ക് അയച്ചതാ. ഞങ്ങൾ അതേപോലെ ഡിസൈൻ ചെയ്ത് മാല വീട്ടിലെത്തിക്കാം.
ആഹാ, അത് കൊള്ളാലോ. ഇപ്പൊ എന്നെ ഡിസൈൻ അയച്ചു തരാം.
അപ്പൊ അനക്ക് വേണ്ടല്ല ആയില്ലേ?
ഉം.
Celebrating 50 years. Majestic Jewellers.